ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമുക്കതെന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടപ്പിന് കുറച്ച് ഹോളുകൾ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഈ അടപ്പിലൊരു മൂന്നാല് ഹോൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടിലേക്ക് കുറച്ച് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിത് എന്തിനാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ, നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ ചപ്പാത്തിയുടെ പലകയുടെ മുകളിലായിട്ട് നമുക്ക് പൊടി നമ്മളെന്തായാലും ഇട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. നമ്മൾ പൊടിയൊക്കെ സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ കൈയൊക്കെ ഇടുന്ന പൊടിയല്ലേ, അപ്പോൾ അത് നമ്മൾ ബാലൻസ് വരുമ്പോൾ എടുത്ത് മാറ്റി വെക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൂപ്പൽ പിടിക്കാനും ചീത്തയായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ പൊടിയൊക്കെ ഒത്തിരി വേസ്റ്റായി പോകും. അപ്പോൾ അങ്ങനെ വേസ്റ്റായി പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹോളിങ്ങനെ നമ്മൾ തുറന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് പ്രാണി ഉറുമ്പും ഈച്ചയൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എന്തെങ്കിലും അടപ്പുണ്ടെങ്കിൽ നമ്മളിതൊന്ന് അടച്ചു വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് നമ്മൾ ടൈറ്റാക്കി വെച്ചാലും മതി. ഈച്ച ഉറുമ്പൊന്നും അതിൻ്റെ ഉള്ളിൽ കയറത്തില്ല. അപ്പോൾ എല്ലാവരും ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലെ സൂചി ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ സൂചി മിക്കവാറും ഇങ്ങനെ ഒരു ഡപ്പയിലൊക്കെ ഇട്ട് വെക്കും, അല്ലെങ്കിൽ കലണ്ടറിലൊക്കെ കുത്തി വെക്കുകയാണ് പതിവ്. അപ്പം അതിന് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. ഇതുപോലെ ഒരു കാലിയായിട്ടുള്ളൊരു പേന എടുക്കുക, നമ്മൾ മഷിയൊക്കെ തീർന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നീഡിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അടച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ക്യാപ്പ് ഇടുന്ന ഭാഗത്തൂടെ നമുക്ക് ആവശ്യത്തിന് സൂചി നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇതുപോലെ എടുക്കാവുന്നതാണ്. അതിനുശേഷം അതിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ക്യാപ്പ് വെച്ച് നമുക്ക് അടച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വെക്കണം. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ പേനയാണെന്ന് വിചാരിച്ച് ചിലപ്പോൾ അവരെടുത്തുകൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ ഇത് ശ്രദ്ധയോടെ നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ഞാനിവിടെ വിമ്മിൻ്റെ കുറച്ച് ലിക്വിഡ് എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് ഡ്രോപ്സ്. അതിലേക്ക് ഞാൻ ഒരു നാരങ്ങയുടെ പകുതി കൂടെ ഇതിൽ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തൊരു ലിക്വിഡാക്കി എടുക്കണം. ഇനി ലിക്വിഡ് നമ്മുടെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഞാൻ നമുക്ക് പാത്രങ്ങൾ കഴുകിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ദാ ഇവിടെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ കൂട്ടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. എല്ലാ പാത്രത്തിലും ആകുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ലിക്വിഡോ സോപ്പോ ഒന്നും നമുക്ക് ഒത്തിരി വേസ്റ്റ് ആവത്തില്ല, കുറച്ച് ലിക്വിഡേ ആവത്തുള്ളൂ. അതുമല്ല പാത്രത്തിനൊക്കെ കഴുകുമ്പോൾ സമയത്ത് കഴുകി കഴിയുമ്പോൾ നാരങ്ങയുടെയൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ അഴുക്കൊക്കെ പോയി കിട്ടും, അണുക്കളൊക്കെ പോയി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പതപ്പിച്ചൊക്കെ നമ്മൾ കഴുകുവാണെങ്കിൽ നമുക്ക് ഒരുപാട് വെള്ളവും വേസ്റ്റാവും. അതുപോലെ തന്നെ ഒരുപാട് സമയമൊക്കെ നമുക്ക് വേസ്റ്റാവും. അപ്പോൾ അതൊക്കെ നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇതുപോലെ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് ഒരുപാട് പാത്രങ്ങളുള്ളപ്പോൾ ഇങ്ങനെയൊന്ന് കഴുകിയെടുത്താൽ മതി.
അതുപോലെ സോപ്പൊക്കെ പറ്റിപ്പിടിച്ച് ഒരുപാട് കഴുകുമ്പോഴത്തേന് പറ്റിപ്പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലൊക്കെ പോയിട്ട് പിന്നെ അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. പിന്നെ പാത്രങ്ങൾ സാധാരണ നമ്മൾ കഴുകുമ്പം ജോലി കഴിയുമ്പോൾ അപ്പപ്പം തന്നെ നമ്മൾ കഴുകി വെക്കാറാണ് പതിവ്. ചിലപ്പോൾ നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ വയ്യാഴിയൊക്കെ വരുമ്പോഴോ നമുക്കിതുപോലെ ചിലപ്പോൾ പാത്രങ്ങളിങ്ങനെ കൂട്ടി കിടക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തൊക്കെ നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ പാത്രങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ എല്ലാം ആ ലിക്വിഡ് ഒഴിച്ച് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഒരുപാട് പതയൊന്നുമില്ല, പക്ഷേ പാത്രങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി സൊല്യൂഷൻ വെച്ചിട്ട് ആ ലിക്വിഡ് വെച്ചിട്ട് ഞാൻ ദാ ഇവിടെ ആ സിങ്കൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ലൊരു ലിക്വിഡാണ്. എല്ലാവരും ഇത് വെച്ചൊന്ന് പാത്രമൊക്കെ കഴുകി നോക്കണം കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ട് കൂട്ടുകാരാരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.